എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചെറുകിട റൈസ് ആൻഡ് ഫ്ലോർ മില്ലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും ഈ മേഖലയെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 29-ന് നിയമസഭാ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
ഇപ്പോ ഒരു സാധ്യതോ പഠനമോ നടത്താതെ ഈ വ്യവസായത്തെ കണ്ടമാനം ലൈസൻസ് കൊടുത്തുകൊണ്ട് നിലവിലുള്ളവയും പുതിയത് തുടങ്ങുന്നവയും അടച്ചുപൂട്ടൽ ഭീഷണി. ഏകദേശം 4600 റൈസ് മില്ലുകൾ നിലവിൽ പഴയതും പുതിയതുമായ ഏകദേശം 4600-ഓളം റൈസ് മില്ലുകൾ കേരളത്തിലുടനീളം ഈ വർഷം തന്നെ പൂട്ടിയതായിട്ടാണ് കണക്കിൽ പറയുന്നത്. അങ്ങനെ അതേപോലെ ഇതിന്റെ ഈ തൊഴിൽ രംഗം പിന്നെ വളരെ ശോഷിച്ചു പോയി. അതിന്റെ കാരണം എന്താ വെച്ചാല്, റേഷൻ കടയിൽ കൂടെ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ മില്ലുകളിൽ പ്രോസസ്സ് ചെയ്യുന്ന പച്ചരി, ഗോതമ്പ്, അതേമാതിരി മാവേലി കൂടെ വിതരണം ചെയ്യുന്ന മുളക്, മല്ലി, അങ്ങനത്തെ സാധനങ്ങൾ, മഞ്ഞൾ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണി പറ്റെ നിന്ന് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശക്തമായി പ്രതിഷേധിക്കാനും ഇത് പ്രതിരോധിക്കാനും വേണ്ടി ഞങ്ങളിപ്പോ ഒരു നിയമസഭാ മാർച്ച് ഈ ജനുവരി 29-ന് തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണത് ഉദ്ഘാടനം ചെയ്യുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ P K Sreenivasan, A T Hamza, Shameem Marakkar, V P Irshad Rafi, Sathyarajan, K T Moosakutty, Bava Nediyodath, Ubaid Thavanur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.